എല്ലാവർക്കും നമസ്കാരം. Meenu Talkies ഇൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. Kerala Psc വഴി കേരള സർക്കാരിൻ്റെ കീഴിൽ സ്ഥിരജോലി നേടാൻ വേണ്ടിയിട്ടുള്ള ഒരുപാട് ജോലി ഒഴിവുകളുടെ അപേക്ഷിക്കാനുള്ള അവസാന തീയതി നാളെയാണ്, സെപ്റ്റംബർ നാലാണ്. അപ്പോൾ ഇനിയും നിങ്ങൾ അപേക്ഷിച്ചിട്ടില്ല എന്നുണ്ടെങ്കിൽ അപേക്ഷിക്കാൻ വേണ്ടി നാളെയും കൂടി അവസരമുണ്ട്. അപ്പോൾ ഏതൊക്കെ ജോലികളാണെന്ന് നമുക്ക് നോക്കാം. ഈ എല്ലാ ജോലികളെക്കുറിച്ചുള്ള വീഡിയോ നമ്മൾ ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഡീറ്റെയിൽസ് നോക്കാം. ഡെയിലി ഇതുപോലെ ജോബ് വേക്കൻസികൾ അറിയാൻ ഇപ്പോൾ തന്നെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കേരള സർക്കാരിൻ്റെ കീഴിൽ വിവിധ വകുപ്പുകളിൽ സ്ഥിരജോലി നേടാവുന്നതാണ്. കാറ്റഗറി നമ്പർ ഇരുന്നൂറ്റി മുപ്പത്തി രണ്ട് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാല് മുതൽ ഇരുന്നൂറ്റി എഴുപത്തി അഞ്ച് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാല് വരെയുള്ള ജോലി ഒഴിവുകൾക്കാണ് അപേക്ഷിക്കാനുള്ള അവസാന തീയതി സെപ്റ്റംബർ നാല് വരുന്നത്, അതായത് നാളെയാണ്. അപ്പോൾ ഏതൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. Biochemist, finger print searcher Kerala പോലീസിലായിരുന്നു അത് വരുന്നത്. Assistant manager, junior inspector of cooperative society corporation മേഖലയിൽ വരുന്നത്, supervisor I C D S. അടുത്തത് ഡെപ്യൂട്ടി മാനേജറാണ് ട്രാവൻകൂർ ഷുഗർസ് ആൻഡ് കെമിക്കൽ ലിമിറ്റഡിലേക്ക്. Draughtsman second, farm assistant വെറ്റിനറിയാണ്, veterinary ഡിപ്പാർട്ട്മെൻറ്റിലേക്ക് വരുന്ന ഫാം അസിസ്റ്റൻറ്റ് ഗ്രേഡ് ടു വരുന്നുണ്ടായിരുന്നു. Site engineer, studio assistant, computer programmer Kera ഫെഡിലേക്ക് വരുന്നുണ്ടായിരുന്നു. പിന്നെ അനലിസ്റ്റ്, പിന്നെ electrician Kerala state film development കോർപ്പറേഷനിലേക്ക് electrician തസ്തികയിലേക്ക് വിളിച്ചിട്ടുണ്ടായിരുന്നു. സ്റ്റെനോഗ്രാഫർ, കൂടാതെ high school teacher, Ayurveda therapist, power laundry attender medical education ഡിപ്പാർട്ട്മെൻറ്റിലേക്കായിരുന്നു. അതിനൊക്കെ മിനിമം വിദ്യാഭ്യാസ യോഗ്യത മതിയായിരുന്നു. പിന്നെ സൂപ്പർവൈസർ വന്നിട്ടുണ്ട്. പിന്നീട് വർക്ക്ഷോപ്പ് അറ്റൻഡർ, അതുപോലെ തന്നെ അസിസ്റ്റൻറ്റ് പ്രൊഫസർ പല ഡിപ്പാർട്ട്മെൻറ്റിൽ വന്നിട്ടുണ്ട്. ഡിവിഷണൽ അക്കൗണ്ടൻറ്റ് വന്നിട്ടുണ്ട്. Supervisor I C D S തന്നെ വേറെ കാറ്റഗറി വന്നിട്ടുണ്ട്. കൂടാതെ മുസ്ലിം വിഭാഗത്തിൽ നിന്നും ഫീമെയിൽ അസിസ്റ്റൻറ്റ് പ്രിസൺ ഓഫീസർ വിളിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ പിയൂൺ അല്ലെങ്കിൽ watchman, electrician, full time junior language teacher Arabic, L P school teacher Malayalam medium. ഇത്രയും ജോലികളുടെ നോട്ടിഫിക്കേഷനാണ് വന്നിരുന്നത്. ഈ എല്ലാ ജോലികൾക്കും അപേക്ഷിക്കേണ്ട അവസാന തീയതി സെപ്റ്റംബർ നാലാണ്, അതായത് നാളെയാണ്. അപ്പോൾ കാറ്റഗറി നമ്പർ ഇരുന്നൂറ്റി മുപ്പത്തി രണ്ട് മുതൽ ഇരുന്നൂറ്റി എഴുപത്തി അഞ്ച് വരെ നിങ്ങൾ അപേക്ഷിച്ചില്ല എന്നുണ്ടെങ്കിൽ, നിങ്ങൾ അപേക്ഷിക്കാൻ വേണ്ടി ഇരിക്കുന്നവരാണെങ്കിൽ മറക്കണ്ട, നാളെയാണ് അവസാന തീയതി. താല്പര്യമുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് തന്നെ അപേക്ഷിക്കേണ്ടതാണ്. അപ്പോൾ അപേക്ഷിക്കേണ്ടത് എങ്ങനെയാണെന്ന് വെച്ചാൽ Kerala Psc യുടെ ഔദ്യോഗിക സൈറ്റായിട്ടുള്ള Kerala P S C dot G O V dot in വഴിയാണ് അപേക്ഷിക്കേണ്ടത്. ആദ്യമായിട്ടാണ് നിങ്ങൾ P S C വഴി അപേക്ഷിക്കുന്നുണ്ടെങ്കിൽ വൺ ടൈം രജിസ്ട്രേഷൻ ചെയ്യേണ്ടതാണ്. അപ്പോൾ താല്പര്യമുള്ളവർ P S C വഴി അപേക്ഷിക്കേണ്ടതാണ്. ഡെയിലി ഇതുപോലുള്ള ജോബ് വേക്കൻസികളും P S C നോട്ടിഫിക്കേഷൻസിനെ കുറിച്ചും അറിയാനായിട്ട് ഇപ്പോൾ തന്നെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി കാണുന്നവരെ നന്ദി.